അതിന്റെ തകർച്ചയെ പ്രതിരോധിക്കാനുള്ള അവസാന ശ്രമത്തിലേക്ക് ഒരുങ്ങുമ്പോൾ രാജ്യത്തെ തിരികെ പിടിക്കാനുള്ള പോരാട്ടത്തിന്റെ പോർമുഖത്ത് കൂടെ നിൽക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ ചുട്ടുപൊള്ളുന്ന വെയിലിലും വഴിയോരങ്ങളിൽ കാത്തു
കരിമ്പനയുടെ നാട്ടിൽ നിന്ന്, കരിമ്പനയുടെ നാട്ടിൽ നിന്ന്, കരിമ്പനയുടെ നാട്ടിൽ നിന്ന്, കടത്തനാടിൻ മണ്ണിലേക്ക്, കടത്തനാടിൻ മണ്ണിലേക്ക് ആയിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ഷാഫി പറമ്പിൽ അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. പാലക്കാടിൻ ഓമനപുത്രൻ, പാലക്കാടിൻ ഓമനപുത്രൻ, പാലക്കാട് ഓമനപുത്രൻ, ഷാഫി പറമ്പിൽ നേതാവേ.
ഞാൻ പറഞ്ഞു വന്നത് മനോഹരമായ ഒരു കേരളത്തെ സൃഷ്ടിക്കാൻ ജനാധിപത്യവും മതേതരത്വവും നിലകൊള്ളുന്ന ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. അതിന് കൊലയാളികൾക്കെതിരെ, വർഗീയ വിധ്വംസക വിദ്വേഷ ശക്തികൾക്കെതിരെ രാജ്യത്തെ സമാധാനത്തിന്
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൊടുമുടികളെയും കൊടിമരങ്ങളെയും കടപുഴക്കിക്കൊണ്ട് മണ്ണിൽ അങ്ങേ സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. ഇവിടെ വടകരയുടെ മണ്ണിൽ സ്ഥാനാർത്ഥി.
വന്നിറങ്ങി അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിന്റെ പിന്നിൽ തടിച്ചുകൊണ്ട അലകളെ പോലെ ആർജനം.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പാനൂരിൽ നിന്ന് കേട്ട വാർത്തയാണ്. എന്താ വാർത്ത? ഇന്നലെ രാത്രി ഒരു മണിക്ക് ശേഷം പാനൂരിലെ സി പി എമ്മിന്റെ ഒരു ശക്തി കേന്ദ്രത്തിൽ ബോംബ് പൊട്ടി രണ്ട് ചെറുപ്പക്കാർക്ക് പരിക്കേറ്റിരിക്കുന്നു. ബോംബ് നിർമ്മാണത്തിനിടെ കയ്യിലിരുന്ന് പൊട്ടി ഒരാളുടെ കൈപ്പത്തി പൂർണ്ണമായും അറ്റുപോയി, വേറൊരാൾക്കും ഗുരുതരമായ പരിക്കുകളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, തെരഞ്ഞെടുപ്പ് വരുമ്പോ നിങ്ങൾ എന്നെ സ്വീകരിച്ചത് സ്റ്റേജ് കെട്ടിയിട്ടാണ്, നിങ്ങൾ എന്നെ സ്വീകരിച്ചത് മൈക്ക് വെച്ചിട്ടാണ്, നിങ്ങൾ എന്നെ സ്വീകരിച്ചത് മാലയിട്ടിട്ടാണ്, നിങ്ങൾ എന്റെ കൈകളിലേക്ക് തന്നത് പൂക്കളാണ്, എന്റെ കൊച്ചുകുട്ടികൾ ഓടി വന്ന് തന്നത് ഒരു പഞ്ചാണ്. ഈ അമ്മമാരെന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ഒരു ഉമ്മ എനിക്ക് മുത്തം തന്ന് ജയിച്ചു വരുമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറയുന്നു, ജനാധിപത്യത്തിൽ എവിടെയാണ് ബോംബിന് സ്ഥാനം? ബോംബ് കൊണ്ട് എന്താണ് ഇവർ നേടാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഇവിടുത്തെ സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ അന്വേഷിക്കുകയാണ്. അത് വയലൻസിനെ ഇൻസ്റ്റിഗേറ്റ് ചെയ്യാൻ. ബോംബുണ്ടാക്കുന്നത് പെരുന്നാളിന് കൊടുക്കാനല്ല, ബോംബുണ്ടാക്കുന്നത് വിഷുവിന് കൊടുക്കാനും അല്ല, ബോംബുണ്ടാക്കുന്നത് ആളുകളെ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ പരിക്കേൽപ്പിക്കുകയും കൊല ചെയ്യുന്നതും രാഷ്ട്രീയത്തിന് ഇനി വടകരയുടെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് ഉറച്ചു തെളിയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി തെരഞ്ഞെടുപ്പ് മാറണം. എന്നെ കേൾക്കുന്ന സി പി ഐ എമ്മിന്റെ പ്രവർത്തകരുണ്ടെങ്കിൽ അവരും നേതൃത്വത്തോട് ചോദിക്കണം, ഒരു തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മാത്രം അടുത്തെത്തി നിൽക്കുമ്പോ എന്തിനാണ് ഈ അണികളെ കൊണ്ട് ബോംബുണ്ടാക്കിക്കുന്നത്? പാർട്ടി എന്നാണ് ഇത് തിരുത്താൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾ ചോദിക്കണം. ഞാൻ പറയുന്നു, പേരിൽഅമ്മയായത് കൊണ്ടോ വാക്കിൽ കരുതലുള്ളത് കൊണ്ടോ കാര്യമില്ല, മനസ്സിൽ അതുണ്ടെങ്കിലേ അത് പുറത്തേക്ക് വരികയുള്ളൂ എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ സാധാരണക്കാർക്ക് വേണ്ടി, നാടിന്റെ സമാധാനത്തിന് വേണ്ടി, ഐക്യത്തിന് വേണ്ടി, പുരോഗമനത്തിന് വേണ്ടി ഈ വടകരയുടെ അടുത്ത തലമുറ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചോദിക്കാനും വടകരക്ക് വേണ്ടത് പറയാനും വടകരക്ക് വേണ്ടത് ചോദിച്ചു വാങ്ങാനും നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പ് ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നു.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, logistics and supply chain management,
Fire and Safety Management,
optical fibre technology,
Lift Technology,
നൂറ് ശതമാനം placement guaranteed programme.
International Certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.